Hi friends, welcome to my YouTube channel പൊന്നൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ക്രാഫ്റ്റാണ്. ഞാൻ ഇന്ന് ബാലരമയൊക്കെ കാണുമല്ലോ, നമ്മുടെ വീട്ടിൽ വായിച്ചു തീർന്ന ബാലരമയൊക്കെ, ബാലഭൂമി, ബാലരമയൊക്കെ കാണുമല്ലോ, അതൊക്കെ കൊണ്ടുള്ള ഒരു ക്രാഫ്റ്റായിട്ടാണ് ഞാനിന്ന് വരുന്നത്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു ക്രാഫ്റ്റാണ്. ഇതിനു വേണ്ടി അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ഇതിന് നമുക്ക് ആ ബാലരമ, 3 ബാലരമയും ഇതേപോലെ ഒരു ചെയ്യുകയാണെങ്കിൽ ഇതിന് നമ്മൾ എടുത്തിരിക്കുന്നത് 4 ബാലരമയാണ്. കൂട്ടുകാർക്കെല്ലാം ഞാൻ ഇത് കാണിച്ചു തരാമെന്നുള്ള ഐഡിയയിലാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഇന്ന് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നി ഇതേപോലെ ഒന്ന് മടക്കി നോക്കിയാലോ എന്ന്. അങ്ങനെ ഞാൻ ഒരു ബാലരമ ഒന്ന് മടക്കി നോക്കിയപ്പോൾ ഇത് നല്ലതായിട്ട് തോന്നി. അതേപോലെ ഞാൻ 4 ബാലരമ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഞാനിത് കാണിച്ചു തരുന്നത്. ഞാനിത് ചെയ്ത് എനിക്ക് സ്കൂളിൽ നിന്ന് സെലക്ഷൻ കിട്ടി. സ്കൂളിൽ നിന്ന് എനിക്ക് ജില്ലയിൽ പോയി, ജില്ലയിലൊക്കെ ഫസ്റ്റ് കിട്ടി. ഞാൻ ഇത് മാത്രമായിരുന്നു എന്താ സ്കൂളിൽ ഒന്ന് ചെയ്ത് കാണിച്ചത്. അപ്പം തന്നെ അവരെന്നെ സെലക്ട് ചെയ്ത് പിന്നെ അവിടെ നിന്ന് എന്നെ ജില്ലയിലേക്ക് കൊണ്ടുപോയി. ജില്ലയിൽ ഞാനിതുണ്ടാക്കി. അവിടുന്ന് എന്നെ ഫസ്റ്റിന് ജില്ലയിൽ. ഇത് മാത്രമല്ല, കുറച്ച് വേസ്റ്റ് മെറ്റീരിയൽ, ഞാൻ വേസ്റ്റ് മെറ്റീരിയലാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് വേസ്റ്റ് പോലുള്ള പലതരം ഐറ്റംസ് ഞാനവിടെ ഉണ്ടാക്കി. അതിലുൾപ്പെട്ടയാണല്ലോ ഇത്. നമ്മളൊരു വേസ്റ്റാണല്ലോ വായിച്ച് നമ്മൾ വേസ്റ്റാക്കി നമ്മൾ അതവിടെ വെച്ചിരിക്കുകയാണ്, കളയുന്ന പോലെ. നമ്മൾ വെറുതെ ഒന്ന് മടക്കുക എന്ന പോലെ മടക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. മടക്കിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ബാലരമയോ ബാലഭൂമിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ രണ്ടിലേതെങ്കിലും എടുക്കാം. ഞാനിവിടെ ബാലരമയാണ് എടുത്തിരിക്കുന്നത്. കത്രികയും നൂലും മതി, വേറൊന്നും നമുക്കിതിന് ആവശ്യമില്ല. ബാലരമയുടെ മുമ്പിലൊക്കെ ഇങ്ങനെ ചുളുങ്ങിയും ഇങ്ങനെയൊക്കെ കീറിയുള്ള പേജുണ്ടല്ലോ, കീറിയിട്ടൊക്കെ ഇരിക്കുന്ന, അത് നമ്മളങ്ങ് കീറി കളയണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ട്രയാങ്കിൾ രീതിയിൽ പതിയെ സാവധാനം ഇങ്ങനെ നല്ല നീറ്റായിട്ട് മടക്കി കൊടുക്കുക.
നമുക്കിനിയും ട്രയാങ്കിൾ മടക്കി കൊടുക്കാം, ട്രയാങ്കിൾ പോലെ. ഈ രണ്ട് മെത്തേഡേ ഉള്ളൂ നമുക്കിതിനകത്ത് ചെയ്യാൻ. എന്നാൽ ടെയിൽ പോലെയും ട്രയാങ്കിൾ പോലെയും മടക്കി കൊടുക്കുക, വേറെ ഒന്നും ഇതിനകത്തില്ല. വളരെ ഈസി ആയിട്ടുള്ള, കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാവുന്ന വളരെ ഈസി ക്രാഫ്റ്റാണ്. വളരെ ഈസി ക്രാഫ്റ്റാണ്. ഇതിനു വേണ്ടി നമുക്ക് അത്ര കാര്യങ്ങളൊന്നും വേണ്ട. നൂലും ബാലരമയോ ബാലഭൂമിയോ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് നോട്ട്ബുക്കും എടുക്കാവുന്നതാണ്. പക്ഷേ ബാലരമയ്ക്കൊക്കെ നല്ല കളർഫുള്ളായിട്ടുണ്ടായതുകൊണ്ടാണ് ഞാൻ ബാലരമ എടുത്തത്. നോട്ട്ബുക്ക് യൂസ് ചെയ്യാൻ അത്ര ഭംഗി തോന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നോട്ട്ബുക്ക് യൂസ് ചെയ്യാഞ്ഞത്. പക്ഷേ നിങ്ങൾക്ക് ബാലരമയില്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ട്ബുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നൂല് കട്ടിയുള്ള നൂലെടുത്ത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് വെച്ചിട്ട് ഞാൻ അതിൻ്റെ സെൻറ്ററിൽ കൂടെ നൂലിങ്ങനെ താത്ത് കൊടുക്കുക. എന്നിട്ട് താഴെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് കൊടുക്കുക. രണ്ട് കെട്ടിയിട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ അത് നല്ല ടൈറ്റായിട്ടിരിക്കുള്ളൂ. കണ്ടോ, നല്ല ടൈറ്റായിട്ടിരിക്കണം. നല്ല ടൈറ്റാക്കി കൊടുക്കുക. അടുത്തതും വെച്ച് അതിൻ്റെയും സെൻറ്ററിൽ കൂടെ നൂല് കൊടുക്കുക, നൂല് കെട്ടി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള മറ്റേതും വെച്ച് കൊടുക്കുക. അതിൻ്റെയും സെൻറ്ററിൽ കൂടെ നൂല്. അപ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് വെച്ചാൽ നമുക്ക് നല്ലോണം അത് അവിടെ കുറേ കാലം ഇരിക്കുകയൊക്കെ ചെയ്യും. നല്ല രണ്ട് കെട്ടിയിട്ട് കൊടുക്കുക, നല്ല ടൈറ്റാക്കി കൊടുക്കുക. നല്ല ടൈറ്റാക്കി കൊടുത്ത് നമ്മളിവിടെ ഇനി ബാക്കി വരുന്ന നൂല് ഇതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ സിസേഴ്സ് കൊണ്ട് കട്ട് ചെയ്ത് കളയാവുന്നതാണ്.
ഞാനത് തൂക്കി നമുക്ക് അടുത്ത ക്രാഫ്റ്റിലേക്ക് കടക്കാം. അതിന് നിങ്ങളെ ഉള്ള ബാലരമയോ ബാലഭൂമിയോ അതൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ ഇങ്ങനത്തെ പഴയ ബുക്സ് എടുക്കാവുന്നതാണ്. പക്ഷേ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരേ ലെവലുള്ളതും നീളവും എല്ലാം ഒരേ ഇതായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ ഇത് അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. കണ്ടില്ലേ? ഈ മടക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട് മടക്ക് മാത്രമേ ഇതിനകത്തുള്ളൂ. ഞാൻ വേറെ ഒരെണ്ണം ചെയ്തപ്പോഴാണ് നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ വേറൊരു ഐഡിയ വരുന്നതായിരിക്കും. ആദ്യം നല്ല നീറ്റായിട്ട് മടക്കി കൊടുക്കുക. ഒരേ ലെവലിൽ തന്നെ മടക്കുക. അങ്ങനെ മടക്കി കൊടുക്കുക. മടക്ക് തെറ്റിപ്പോവാതെ നിങ്ങൾ നോക്കുക. മടക്ക് തെറ്റിപ്പോയാൽ നമുക്ക് ഫുള്ള് തെറ്റിപ്പോവും. നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. വളരെ ഈസി ക്രാഫ്റ്റ് അല്ലേ? വളരെ ഈസി ക്രാഫ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണിത്. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് എല്ലാവരും ബുക്സൊക്കെ വായിച്ചൊക്കെ ഇരിക്കുകയാണല്ലോ. തോനെയും ബുക്സൊക്കെ വായിച്ച് തീരുന്ന ബുക്സ് കാണും. അതൊക്കെ വെച്ച് നമുക്കിത് ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരേ ലെവലുള്ള ബുക്സ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഷോക്കേസ് വെക്കാം, ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വയ്ക്കാം, ഗസ്റ്റ് റൂം ടേബിളിൻ്റെ പുറത്ത് വയ്ക്കാം. അപ്പം തന്നെ കണ്ടില്ലേ, നല്ല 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 രസമായിട്ടുണ്ട്. ഇതൊരു വീട് പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ തന്നെ മൂന്നെണ്ണം നമ്മളിങ്ങനെ കൂട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ നാലെണ്ണം ഉണ്ട്. ഇങ്ങനെ ആയിരിക്കും ഇരിക്കുക. നമുക്കതിനെ കെട്ടിയിട്ട് കൊടുക്കാം. നല്ല ടൈറ്റാക്കി തന്നെ കെട്ടിയിട്ട് കൊടുക്കാം. നേരത്തെ പോലെ തന്നെ നൂല് ഞാൻ പറഞ്ഞ പോലെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് വെച്ച് സെൻറ്ററിൽ കൂടെ തന്നെ നൂല് കൊണ്ടുവന്ന് നമുക്ക് താഴെ കെട്ടിക്കൊടുക്കാം. നേരത്തെ ചെയ്യുന്ന മോഡൽ തന്നെയാണ്, പക്ഷേ ഈ മടക്കൊക്കെ വേറെ തന്നെയുള്ളൂ. കെട്ടും കാര്യങ്ങളെല്ലാം ഒരേപോലെ തന്നെയാണ്. നല്ല ടൈറ്റായി കൊടുത്തു. അതേപോലെ തന്നെ മറ്റേതെല്ലാം വെച്ചപ്പോൾ എല്ലാം കൂടെ നല്ല ടൈറ്റാക്കി കെട്ടിക്കൊടുത്തപ്പോൾ ദാ ഇത്രയും മനോഹരമായൊരു വീട് പോലെ നമ്മൾ ഒരു പേപ്പർ, നമ്മളൊരു ബുക്ക് കൊണ്ടാണ് ഉണ്ടാക്കിയത്. വളരെ ഈസി ക്രാഫ്റ്റാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. നമുക്ക് ഇത് നമ്മളെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വയ്ക്കാം, നമ്മളെ ഗസ്റ്റ് റൂമിൻ്റെ ടേബിളിൽ വയ്ക്കാം, അങ്ങനെ പലതരം നമ്മളെ ഷോക്കേസ് വയ്ക്കാം, പലതരം ഇതാണ്, പലതരത്തിലായിട്ട് നമുക്ക് നമ്മളെ റൂം ഡെക്കറേറ്റ് ചെയ്യാം. ഇനിയും ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ എന്നെ കുറച്ചും കൂടെ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോൾ ഇതുവരെ എന്നെ പ്രോത്സാഹിപ്പിച്ചതിനും ലൈക്ക് ചെയ്തതിനും ഷെയർ ചെയ്തതിനും സപ്പോർട്ട് ചെയ്തതിനും എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Give you my heart.